ഹായ് ഫ്രണ്ട്സ്, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് വി വൺ, വി ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ LUCKY DRAW GROUP ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും ഓറഞ്ച് ഫേസ് ആണ്. കൊണ്ടുവന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് വി ഒന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി ഒന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് വി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ക്രിംസൺ ബില്ലിഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് വി മൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി മൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഹെലികോപ്റ്റർ ബഡ്ജീസിൻ്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകളും ഒരു എക്സ്ട്രാ മെയിലും അടങ്ങിയ ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് വി നാലാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് ഏഴായിരം രൂപയാണ്. കോഡ് വരുന്നത് വി നാലാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് ഏഴായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഏകദേശം നല്ല രീതിയിൽ ഫെദർ വന്ന കുഞ്ഞുങ്ങളാണ് എല്ലാവരും. നമുക്ക് ഏകദേശം ആറ് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് വി അഞ്ചാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി അഞ്ചാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേര് പീച്ച് വെറൈറ്റീസും മൂന്ന് നാല് പേര് ഫിഷർ വെറൈറ്റീസുമാണ്. ടോട്ടൽ ആറ് പേരുണ്ട്. ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി ആറാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ രണ്ട് സെമി അഡൽറ്റ് ബേഡുകളാണ്. നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡുകളാണ് രണ്ടുപേരും. അത്യാവശ്യം യെല്ലോ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. കോഡ് വരുന്നത് വി ഏഴാണ്. ഈ രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി ഏഴാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഡോയിൻ്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. പത്ത് പേർക്കും കൂടി നാലായിരം രൂപ. കോഡ് വരുന്നത് വി എട്ടാണ്. പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. കോഡ് വരുന്നത് വി ഒമ്പതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി ഒമ്പതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർബ്ലൂ ഫിഷറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് വി പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് വി പതിനൊന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി പതിനൊന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഓപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ബ്ലൂ ഫിഷർ ഒപ്ലൈനായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് വി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് വി പതിമൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി പതിമൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊട്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫിഷർ പൈഡാണ്. കോഡ് വരുന്നത് വി പതിനാലാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. കോഡ് വരുന്നത് വി പതിനാലാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. റെഡ് ഫാക്ടറിൻ്റെ കുഞ്ഞുങ്ങളാണ്. കോഡ് വരുന്നത് വി പതിനഞ്ചാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വി പതിനഞ്ചാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ LUCKY DRAW നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തി എട്ടാമത്തെ ഡ്രോയാണ്. അടുത്ത LUCKY DRAW നാളെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് പ്രൈസായി വരുന്നത് സ്കെയിലി ബ്രസ്റ്റഡ് ലോറിയുടെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. അത് വലുതാകുമ്പോഴുള്ള ഫോട്ടോയാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് പ്രൈസായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറുമാണ്. നമുക്ക് ഒരു ടോക്കണ് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.